ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ Franklin രമണൻ അപ്പുക്കുട്ടനെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നപ്പോഴാണ് വഴിയിൽ ഒരു ജയന്റ് Franklin നിൽക്കുന്നത്. ജയന്റ് Franklin എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും വലിയ Franklin. ആ Franklin നമ്മുടെ Franklin രമണന്റെ വീട്ടിന് മുന്നിൽ മണ്ട അടിച്ചു വന്ന് വീണിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ Franklin രമണൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ജയന്റ് ഫ്രാങ്ക്ലിന്റെ നെഞ്ചത്ത് ഒരു വലിയ ഹോൾ ഇട്ടിരിക്കുകയാണ് മെഷീൻ ഉപയോഗിച്ച്. എന്നിട്ട് അതിൻ്റെ അകത്ത് ഇറങ്ങിപ്പോകാൻ പോകുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് അറിയാൻ. അപ്പോഴാണ് സുഹൃത്തുക്കളെ, അതിൻ്റെ അകത്ത് എന്താണ്, നമ്മുടെ ഷിൻചാൻ മരിക്കാൻ പോകുന്നു. Franklin രമണൻ മരിക്കുമോ? എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വാ, വീഡിയോയിലേക്ക് പോവാം.
ഇത് ഏതാണ് ഈ സിറ്റി? എത്ര ദിവസമായി എന്നെ ഇങ്ങനെ പൂട്ടിവച്ചിരിക്കുന്നു. ഈ സിറ്റി മുഴുവനും തിന്നണം. എനിക്ക് നല്ല വിശപ്പുണ്ട്. എല്ലാത്തിനെയും ഞാൻ കഴിക്കും. ഉം, നല്ല ടേസ്റ്റ് ഡൈനോസർ. എന്ത് നല്ല സിറ്റിയാണിത്. വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു. ആരെങ്കിലും എന്തെങ്കിലും തരണേ. ഡൈനോസർ എന്താണ് ചെയ്യുന്നത് എന്റെ വയറ്റിൽ? ആ!
എടാ അപ്പു, നീ സ്കൂളിൽ പോയിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ അല്ലേ?
ഇല്ലല്ലോ, ഞാൻ ഒരു പ്രശ്നവും ഉണ്ടാക്കിയില്ലല്ലോ സ്കൂളിൽ. എന്തിനാ ചേട്ടാ എന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയുന്നേ?
അപ്പുക്കുട്ട, ഞാൻ ഇതൊക്കെ ഒന്ന് ചോദിച്ചത്, അല്ലെങ്കിൽ നീ അവിടെ പോയി പ്രശ്നമുണ്ടാക്കും. നീ പ്രശ്നമുണ്ടാക്കിയാൽ അറിയാലോ, ഞാൻ അപ്പോ തന്നെ സ്കൂളിൽ വിളിച്ച് അന്വേഷിക്കും, മനസ്സിലായോ?
ഓ ചേട്ടാ, എനിക്ക് മനസ്സിലായി. ഞാൻ ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല. എന്തിനാ ചേട്ടൻ പുറത്തിറങ്ങിയത്?
അപ്പോ നീ വണ്ടി തന്നെ ഇരിക്കണം, പുറത്തിറങ്ങരുത്. ഞാൻ ഇപ്പൊ പോയി നോക്കിയിട്ട് വരാം. എന്താണ് ഇത്രയും വലിയ ബ്ലോക്ക്? അതെന്താണ് ഒരു മല പോലെ ഇരിക്കുന്നത്? ഈ നമ്മുടെ സിറ്റിയിൽ ആദ്യമായിട്ടാണല്ലോ ഇത്രയും ബ്ലോക്ക്. എന്റെ പൊന്നു, ഇതെന്താണ് ഇത് സംഭവം എന്താണ്? എന്റെ പൊന്നു, ഇതാ എന്നെ പോലെ ഇരിക്കുന്നല്ലോ. എന്റെ സെയിം പാന്റ്, എന്റെ സെയിം ടീഷർട്ട്, എന്റെ സെയിം ഷൂ. ആരാണവൻ? ഏ ഏ എടാ ഡേയ് ദാമു, എന്താണ് ആ പ്രശ്നം? എടാ ഇഞ്ഞി വാടാ.
എടാ ഫ്രാങ്ക്ലിനെ, ഞാൻ വിചാരിച്ചു ഇത് നീ ആയിരിക്കുമെന്ന്. എന്താ സംഭവം? Franklin, ഇത് രാവിലെയാണ് ഞാൻ കണ്ടത്. ഞാൻ നോക്കിയപ്പോൾ വഴിയിൽ അത്രയും നല്ല ട്രാഫിക് വന്ന് നോക്കിയപ്പോഴാണ് നിന്നെ പോലത്തെ ഒരാള്, നിന്നെ പോലെ സെയിം.
ഏ
ഞാൻ വിചാരിച്ചു നീ എന്തെങ്കിലും സിറം എടുത്ത് കുടിച്ച് ഇങ്ങനെ ആയതാണോ എന്ന്. ഇപ്പൊ നിന്നെ കണ്ടപ്പോഴാണ് എനിക്ക് ഒന്നും കൂടി പേടിയാവുന്നത്. ആരോ നിന്നെ അറ്റാക്ക് ചെയ്യാൻ നിന്നെ പോലെ സെയിം ഷാഡോ പോലെ ഒരാളെ ഉണ്ടാക്കി വിട്ടിരിക്കുകയാണ് Franklin.
അയ്യോ,
അതുകൊണ്ട് നീ സൂക്ഷിക്കണം. ഇനി നീ പുറത്തിറങ്ങാതെ സേഫ് ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ ഇത് പൊളിക്കാം.
വിളിക്കുന്നെങ്കി പുളിയടാ. ഞാൻ ഒന്ന് നോക്കട്ടെ. എന്റെ പൊന്നു, ഇതിന്റെ അകത്ത് എന്തായിരിക്കും? ഏ എടാ ഇത് എങ്ങനെ ഇത് തകർക്കാൻ നോക്കാളതിന് പകരം നീ ഇങ്ങനെ
Franklin Franklin നീ ഇതിന്റെ അകത്ത് പോയി ഇതിന്റെ അകത്ത് എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് വരണം. ഇതിന്റെ അകത്ത് ഗ്രനേഡ് എന്നാണ് നമ്മൾ അറിഞ്ഞത്. നീ സൂക്ഷിച്ചു തന്നെ പോകണം.
എന്താടാ?
കാരണം ഇത് നിന്നെ മാത്രം അറ്റാക്ക് ചെയ്യാൻ അയച്ചത് കൊണ്ടാണ് നിന്നെ അയക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ പോലീസിനെയോ പട്ടാളത്തിനെയോ അയച്ചനെ. നീ സൂക്ഷിക്കണം Franklin.
എടാ നീ എന്തിനാണ് എന്നെ ഇങ്ങനെ പേടിപ്പിക്കുന്നത്?
ഓക്കെ, ചാടിക്കോ Franklin, ഒന്നും നോക്കണ്ട, അങ്ങോട്ട് ചാട് ചാട് Franklin.
ഏ അയ്യോ എനിക്ക് പേടിയുണ്ട്, ചാടിയേ. എന്ത് സംഭവിക്കും? എവിടെയാണ് പോകുന്നത്? അയ്യോ ഏ അയ്യോ ഇത് ഇവൻ ഇവൻ എ- എവിടെയാണ് ഇത് പോകുന്നത്? ഹോൾ എവിടെയാണ് അവന്മാർ ഇട്ട് വെച്ചിരിക്കുന്നത്? അയ്യോ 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 ഇത് സ്ഥലം മാറിയെന്ന് തോന്നുന്നു. അയ്യോ ഓ രക്ഷപ്പെട്ടേ. ഇതെന്താ? ഏ ആകാശത്തെത്തിയോ? അതെങ്ങനെ? ഞാൻ അവന്റെ ഏ, നെഞ്ചിന്റെ അകത്തല്ലേ ചാടിയത്? ഏ ഇതെന്ത് സംഭവം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ അപ്പുക്കുട്ടൻ എന്തെങ്കിലും സംഭവിക്കുമോ? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എനിക്ക് തല കറങ്ങുന്നു. അയ്യോ അയ്യോ എനിക്ക് തല കറങ്ങുന്നേ. ഇത് എന്താണ് സംഭവം? ഇത് എന്നാലും എങ്ങനെ വന്നു? അവൻ്റെ ഏ, വ- വയ എവിടെ? ഞാൻ ഹൃദയത്തിന്റെ ഭാഗത്തല്ലേ ചാടിയത് ഹോള് ഇട്ടിട്ട്. പക്ഷേ ഇത് എവിടെയാണ്? ഇത് ഭൂമിയുടെ അടിയിലാണോ? ഇത് സ്വർഗമാണോ? ഇത് ആകാശമാണോ? ഒന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ തല ആകെ കറങ്ങുന്നു. ഇത് ടാസ്ക് ആണെന്ന് തോന്നുന്നു. ഇതൊക്കെ എന്തിനാണ് കംപ്ലീറ്റ് ആക്കുന്നത് ഈ ടാസ്ക് ഒക്കെ? ഏ ടാസ്ക് കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിൽ ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ പറ്റില്ലെന്നാണ് തോന്നുന്നത്. അയ്യോ അയ്യോ ഓക്കെ ഓക്കെ. ഓ ഇത് നല്ല പാടുള്ള ടാസ്കുകളൊക്കെ ആണല്ലോ. അയ്യോ ഓ ജസ്റ്റ് മിസ്, ഞാൻ പേടിച്ചു പോയി. ഇപ്പൊ അങ്ങ് താഴെ വീണനെ. അയ്യോ ഒപ്പൂ, ഇവിടെ ഗ്രാവിറ്റി കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. നമ്മൾ ചെറുതായിട്ട് ചാടുമ്പോൾ തന്നെ കുറച്ച് ദൂരെ അങ്ങോട്ട് പോകുന്നു, കണ്ടില്ലേ? ഓ എൻ്റെ പൊന്നേ, എനിക്ക് പേടിയായിട്ട് വയ്യ സുഹൃത്തുക്കളെ. ഇതെന്താ ഗ്രീൻ ബോക്സ്? അടുത്തതാ ചാട്. ഓക്കെ ഓക്കെ ഓക്കെ, അടുത്ത വയലറ്റ് ആണോ? എന്താണ് സംഭവം? Okay come on let's red. Okay come on come on come on yellow yellow box. Okay സുഹൃത്തുക്കളെ, ഇത് ഏത് സ്ഥലമാണെന്നൊന്നും എനിക്ക് പിടികിട്ടുന്നില്ല കേട്ടോ. ഇത് എവിടെയാണ് പോകേണ്ടതെന്നും എനിക്കറിയില്ല. ഇതെന്തോ ഒരു ടാസ്ക്കാണ് കേട്ടോ. നമ്മളെ അവൻ്റെ ബോഡിയിലകത്തല്ലേ നമ്മൾ പോയത്. ബിൽഡ് ബ്രിഡ്ജ് എന്ന്. ഓ നമ്മളിനി പാലവും പണി ചെയ്യണു. അതെങ്ങനെയാണ് സുഹൃത്തുക്കളെ? എനിക്കറിയില്ല. അയ്യോ എങ്ങനെയാണ് ഇവിടെ പാലം ഇനി പണി കഴിക്കുന്നത്? ഏ അയ്യോ എനിക്ക് തല ഇറങ്ങുന്നു. ബിൽഡ് ചെയ്യാനല്ലേ പറഞ്ഞിരിക്കുന്നത്, നമ്മളെങ്ങനെ ഇതിൻ്റെ മുകളിൽ നിന്ന് പാലമൊക്കെ ബിൽഡ് ചെയ്യും? എന്തായാലും സുഹൃത്തുക്കളെ എനിക്ക് തല കറങ്ങുന്നു, ആകെ കൺഫ്യൂഷൻ ആവുന്നു. എൻ്റെ അപ്പുക്കുട്ടൻ അവിടെ എന്ത് ചെയ്യുന്നാന്ന് തേടി പാവം ചെക്കൻ എന്നെ പേടിക്കും എന്നെ കാണാത്തോണ്ട്. ഓ my God guys, എന്നാലും എന്നെപ്പോലെ ഇരിക്കുന്ന ആരാണ് അവൻ? ഓക്കെ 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 അയ്യോ ഓക്കെ ഓക്കെ കമോൺ. നമ്മളങ്ങനെ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെന്താണ് ഈ ബോസ്? ഓ
My God guys, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ ബോക്സ് എടുക്കുന്നു, നമ്മൾ അവിടെ കൊണ്ടുവെക്കുന്നു. ഇവിടെ ഒരു പാലം, ബ്രിഡ്ജ് ബ്രിഡ്ജ് മേഡ് ചെയ്യുന്നു. നമ്മൾ ബ്രിഡ്ജ് ബിൽഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇനി ഫ്രണ്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, ഏ എന്താണ് സംഭവം? ഓക്കെ, ഏ അയ്യോ, ഏ ഓ my God guys, ആ എവിടെ നിൽക്കുമല്ലേ? ഓ, ഇപ്പോഴല്ലേ മനസ്സിലായത്. Okay, come on come on come on. Okay സുഹൃത്തുക്കളെ, സീനിയൻ. അയ്യോ, ഓക്കെ, നമ്മൾ ഈ ടാസ്ക് കറക്റ്റായിട്ട് തന്നെ കംപ്ലീറ്റ് ആക്കണം. അതിനു മുമ്പേ ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാൻ മറന്നുപോയി സുഹൃത്തുക്കളെ. ഇപ്പോൾ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓളിൽ സെറ്റ് ചെയ്യുക കൂട്ടുകാരെ. ഞാനൊരു അൺബോക്സിങ് വീഡിയോ ചെയ്തില്ല, അത് ചെയ്യാൻ പോകുന്നു. നിങ്ങളുടെ ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പറയുക ആ അൺബോക്സിങ് വേണോ വേണ്ടയോ എന്ന്. ഞാൻ ഷോർട്ട് ആറ്റ്സ് ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. സോ നമുക്ക് നോക്കാം എന്താണ് സംഭവമെന്ന്. Okay, come on. ഇനി എവിടെ നിന്ന് ഇതെന്ത് ടാസ്ക് ആണെന്ന് എനിക്കറിയില്ല. എന്തൊക്കെ ടാസ്ക്കാണ് സുഹൃത്തുക്കളെ. ടാസ്ക് ചെയ്ത് നമ്മൾ അവനെ എങ്ങനെയെങ്കിലും വക വരുത്തണം കേട്ടോ. അതാണ് അവൻ പറഞ്ഞു തന്നത് നമ്മുടെ സുഹൃത്ത്. അപ്പോൾ okay okay come on. Oh guys, ഇവിടെ നമുക്കിനി ഓക്കെ, അത് പൊട്ടി, എല്ലാം പൊട്ടിയോ? എല്ലാം പൊട്ടിയില്ല, എന്നാലും കുറച്ചൊക്കെ പൊട്ടി. ഇനി നമുക്ക് അടുത്തതിടാം. അടുത്ത ബോൾ ഉരുണ്ടുപോയി ആ ബോക്സിനെല്ലാം തകർത്തടിപ്പിച്ചു. Okay, come on. Okay സുഹൃത്തുക്കളെ, അടുത്ത ബോളും ഉരുണ്ടുപോയി. ഓക്കെ, ലാസ്റ്റ് ബോളാണ് ഇത്. ഇത് എങ്ങനെയെങ്കിലും എല്ലാത്തിനും തട്ടിയിടണം. കണ്ടു ആ ബോളിൻ്റെ ഒരു സൈസ്. ഓക്കെ സുഹൃത്തുക്കളെ, പൊളിച്ചടുക്കിയിരിക്കുകയാണ് നമ്മളത്. അടുത്ത ഓ ഇതൊക്കെ കാണുമ്പോൾ എനിക്കെടുത്ത് കഴിക്കാൻ തോന്നുന്നു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എടുത്ത് കഴിക്കാൻ തോന്നുന്നു. എന്ത് ടേസ്റ്റ് ആയിരിക്കും അല്ലേ സുഹൃത്തുക്കളെ ഇതൊക്കെ എടുത്ത് കഴിക്കാൻ. സോ സുഹൃത്തുക്കളെ, നമ്മളെല്ലാം മറിച്ചിട്ടുന്നു, അപ്പുറത്ത് പോകുന്നു. ഇപ്പോൾ നമുക്ക് കഴിക്കാൻ സമയമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ടാസ്ക് അങ്ങനത്തെ ടാസ്ക്കാണ് സുഹൃത്തുക്കളെ. ഓ my God സുഹൃത്തുക്കളെ, പോ, come on come on. Okay, എന്ത് സംഭവിക്കുമെന്നൊന്നും അറിയില്ല. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്ത് കിടക്കണം, അതാണ് നമ്മളെ ടാസ്ക്. നമുക്ക് ആ വലിയ ഫ്രാങ്ക്ലിൻ്റെ വയറ്റിൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് തന്നെ പോകണം. പക്ഷേ എങ്ങനെ പോകണമെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ വയറിൻ്റെ അകത്തല്ലല്ലോ. വയറ എന്താണ് സുഹൃത്തുക്കളെ അടുത്ത്? ഓ my God guys, സീനാണ് കേട്ടോ. അങ്ങോട്ട് നോക്കി, നമ്മൾ ഷൂട്ട് ചെയ്ത് തീരണമെന്ന് തോന്നുന്നു. പണി കിട്ടി സുഹൃത്തുക്കളെ. എന്നാലും നമുക്ക് എല്ലാത്തിലും കറക്റ്റായിട്ട് തന്നെ ഷൂട്ട് ചെയ്ത് ആ മുട്ടകളെ പൊട്ടിക്കാം. Come on come on come on. പൊട്ടുന്നില്ലല്ലോ സുഹൃത്തുക്കളെ. നോക്കൂ, നിങ്ങൾ കേൾക്കുന്നില്ലേ ആ ബുള്ളറ്റിന്റെ സൗണ്ട്? എന്നിട്ടും ആ ഒരു മുട്ട പോലും പൊട്ടുന്നില്ല. അങ്ങനെ പൊട്ട് പൊട്ട് എല്ലാം പൊട്ടിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. സിമ്പിൾ. ഓക്കെ, ഒരു കുഴപ്പവുമില്ല. നമ്മൾ ഈ ടാസ്ക് സിമ്പിളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത് ഇതുവഴി കയറി പോകുന്നതല്ലേ സുഹൃത്തുക്കളെ പാട്. ഇതെങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എങ്ങനെയെങ്കിലും ഇതുവഴി പോയേ പറ്റുള്ളൂ. എന്താണ് എന്താണ്? അയ്യോ, ഭൂമി കുലുക്കൂ. ഓക്കെ, ഓ നമ്മൾ രക്ഷപ്പെടാൻ പോകുന്നെന്ന് തോന്നുന്നു സുഹൃത്തുക്കളെ. ഇതാണെന്ന് തോന്നുന്നു തിരിച്ച് നമുക്ക് പുറത്തിറങ്ങാനുള്ളത്. ഇത് അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കാനാണ് വന്നത്. അപ്പോൾ ഒരു പ്രശ്നവുമില്ല. നമുക്ക് ടാസ്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, അതിൽ ഒരു പ്രശ്നവുമില്ല സുഹൃത്തുക്കളെ. നമുക്ക് ഓക്കെ, നമ്മൾ ചാടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എവിടെയാണ് സുഹൃത്തുക്കളെ എത്തിയത്? എവിടെ? ഏ അയ്യോ, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
എനിക്ക് മനസ്സിലാവുന്നില്ല. അയ്യോ അയ്യോ, എൻ്റെ കിളിയെല്ലാം പോയി. ഇത് ഏത് സ്ഥലം? എന്താ Find M C queen car. ഞാനിത് എവിടെ പോയി കണ്ടുപിടിക്കാൻ? ഈ കാട്ടിൻ്റെ അകത്ത് എന്നെ കൊണ്ട് തള്ളിയതും പോരെ, ഞാൻ ഇനി എവിടെന്നാ ക്യൂൻ കാർ കണ്ടുപിടിക്കാൻ? സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? ക്യൂൻ കാറിനെ ഞാൻ എവിടെ നിന്ന് കണ്ടുപിടിക്കുക? എനിക്ക് തല ഇറങ്ങുന്നു, എനിക്ക് എവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തിറങ്ങണം. ഇതെന്താണ് സുഹൃത്തുക്കളെ, കാട്ടിൻ്റെ അകത്താണോ എന്നെ കൊണ്ടിട്ടത്? എനിക്ക് എവിടെ നിന്ന് തല ഇറങ്ങുന്നു, പെട്ടെന്ന് എനിക്ക് ഇറങ്ങണം. കാടിനകമാണല്ലോ ഇവിടെ സുഹൃത്തുക്കളെ, ഇവിടെ ഫുൾ കാടാണ്. എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്തിറങ്ങിയേ പറ്റൂ. എവിടെ? ഏ സുഹൃത്തുക്കളെ, അത് ഷിൻചാന്റെ സൗണ്ട് അല്ലേ? ഷിൻചാൻ എവിടെയുണ്ടോ? ഏ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് കിടക്കണത് എന്താണ്? എനിക്ക് തല ഇറങ്ങുന്ന സുഹൃത്തുക്കളെ, ഈ കാട്ടിൻ്റെ അകത്ത് നിന്ന് എങ്ങനെയാണ് ഇത്തിരി പുറത്ത് കിടക്കുന്നത്? അങ്ങോട്ട് നോക്കിയേ നിങ്ങൾ, എന്നെക്കാട്ടും വലിയ വലിയ ചെടികൾ പോലത്തെ കാടുകളാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മളൊരു ഫോറസ്റ്റിൻ്റെ അകത്താണ് സുഹൃത്തുക്കളെ അകപ്പെട്ടിട്ടുള്ളത്. പക്ഷേ എവിടെ നിന്ന് എങ്ങനെ ഇറങ്ങണമെന്നുള്ള ഒരു ഐഡിയ പോലും എൻ്റെ കയ്യിൽ ഇല്ല സുഹൃത്തുക്കളെ. എങ്ങനെയാണ് നമ്മൾ ഇനി എവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നത്? എനിക്ക് ആകെ തല ഇറങ്ങുന്നു, ഇനി എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല സുഹൃത്തുക്കളെ. എങ്ങനെ ഇവിടെ നിന്ന് പുറത്തിറങ്ങും? ഷിൻചാൻ എവിടെ നിൽക്കുന്നു? ഷിൻചാന്റെ സൗണ്ട് കേൾക്കുന്നല്ലോ, നിങ്ങൾക്ക് കേൾക്കില്ലല്ലേ? ഞാനൊന്ന് സംസാരിക്കാതെ നിൽക്കാം, നിങ്ങൾ അവന്റെ സൗണ്ട് ഒന്ന് കേൾക്കണമെന്ന് നോക്കിയേ.
എടാ ഉറുമ്പി, നിന്നെ ഇന്ന് ഞാൻ അടിച്ചു കൊല്ലും. അങ്ങോട്ട് പോടാ, പോടാ, എന്നെ ദേഹത്തിട്ട് കടിക്കാതെ. എടാ പോടാ ഉറുമ്പി.
നിങ്ങൾ ആ സൗണ്ട് കേട്ടില്ലേ സുഹൃത്തുക്കളെ? ഷിൻചാൻ എവിടെ തന്നെ ഉണ്ട്, പക്ഷെ എവിടെയാണെന്നൊന്നും അറിയില്ല. നോക്കാം നമുക്ക്. എവിടെ ഫോൺ എടുത്ത് വിളിക്കാന്ന് വെച്ചാൽ ചെറിയ ഇവിടെ റേഞ്ചും ഇല്ലാത്ത സ്ഥലത്താണല്ലോ വന്ന് നിൽക്കുന്നത്. ഷിൻചാന്റെ കയ്യിൽ ഒന്നാതെ ഫോണ് പോലും ഇല്ല. ഈ ചെറുക്കൻ എവിടെ പോയി? പക്ഷേ എനിക്ക് ആ എം സി കാർ കണ്ടുപിടിക്കണം, എം സി ക്യൂൻ കാർ. ഷിൻചാൻ എവിടെ നിൽക്കുന്നു? കാർ നിൽക്കുന്നു. ഞാൻ ആരെ കണ്ടുപിടിക്കും? എനിക്ക് ആകെ കൺഫ്യൂഷൻ. ആ കാർ കണ്ടുപിടിച്ചാൽ മാത്രമേ നമ്മൾ ഈ കളി ജയിക്കുള്ളൂ സുഹൃത്തുക്കളെ. എവിടെ നിന്ന് പുറത്ത് പോയി അവനെ നമുക്ക് കൊല്ലാൻ പറ്റുള്ളൂ. നമ്മളെ നാട്ടിൽ വന്ന ആ ജയന്റ് ഫ്രാങ്ക്ലിനെ, ഞാനൊരു ഫ്രാങ്ക്ലിനാണ്, Franklin രമണനാണ് ഞാൻ. പക്ഷേ എന്നെ പോലത്തെ ഒരാളാണ് വന്നിരിക്കുന്നത്. അവർ പറയുന്നു ജയന്റ് Franklin എന്ന്. അതേ സുഹൃത്തുക്കളെ, എൻ്റെ പേരുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അവനെ കണ്ടുപിടിക്കാൻ വന്നത്. അല്ലെങ്കിൽ പോലീസിനെ ആർമിയോ അയക്കുമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും സുഹൃത്തുക്കളെ, എനിക്ക് തല തന്നെ കറങ്ങുന്നുണ്ട്. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം സുഹൃത്തുക്കളെ. അയ്യോ, എവിടെയാ ഷിൻചാനെ? സുഹൃത്തുക്കളെ, ഷിൻചാനെ കാണുന്നില്ല. അതുപോലെ തന്നെ ആ എം സി കാർ കാണുന്നില്ല. ഷിൻചാൻ, ഷിൻചാൻ നീ എവിടെയാണ് ഷിൻചാൻ? ഷിൻചാൻ ആണോ വേറെ ആരെങ്കിലും ആണോ എന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. എത്ര നേരമായിട്ടും വിളിച്ചിട്ട് അവൻ വിളി പോലും കേൾക്കുന്നില്ല. ഈ കാടിനെ കണ്ട് കണ്ട് എൻ്റെ തല തന്നെ കറങ്ങുന്നു. ഷിൻചാൻ,
ഏ, ആരാ അത് വിളിച്ചത്? ആരാ? എന്നെ ചേട്ടായിയാണോ? ഏ, ആരാ എന്നെ വിളിച്ചല്ലോ?
ഷിൻചാൻ നീ എവിടെയാണ്? ഈ കാട്ടിൻ്റെ അകത്ത് നിന്നെ കണ്ടുപിടിക്കാൻ പോലും പറ്റുന്നില്ല. ഷിൻചാൻ, ഷിൻചാൻ നീ എവിടെയാണ്? Shinchan, hello Shinchan.
ഞാൻ ഈ കാട്ടിൻ്റെ അകത്ത് നിന്ന് എവിടെ നിന്നാണ് സുഹൃത്തുക്കളെ ആ കാർ കണ്ടുപിടിക്കാൻ? അതിൻ്റെ ഇടയിൽ നമ്മുടെ ഷിൻചാൻ ഇവിടെ എവിടെ ഉണ്ട്, പക്ഷെ അവൻ വിളിക്കുന്ന വിളി കേൾക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് അവനെ കാണാൻ പോലും ഇല്ല, അവൻ്റെ സൗണ്ടും കേൾക്കുന്നില്ല. പിന്നെ ആ M C car, M C queen കാറാണ് കണ്ടുപിടിക്കാനുള്ളത്. നിങ്ങൾ കണ്ടല്ലോ അത് വന്നത്. അപ്പോൾ അത് കണ്ടുപിടിക്കണം ഈ കാട്ടിൻ്റെ അകത്ത് നിന്ന്. അത് ഈ കാട്ടിൻ്റെ അകത്ത് എവിടെയോ ഉണ്ട് സുഹൃത്തുക്കളെ. പക്ഷേ ഈ കാടിൻ്റെ അകത്ത് കയറി എനിക്ക് ആകെ കൺഫ്യൂഷൻ ആവുന്നു. നമ്മളിപ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് പോലും അറിയാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇത് എങ്ങോട്ടാണ് പോകുന്നത്? ഫ്രണ്ടിലേക്കാണോ ബാക്കിലേക്കാണോ? സുഹൃത്തുക്കളെ എനിക്ക് ആകെ കൺഫ്യൂഷനായി തല ഇറങ്ങുന്നു കേട്ടോ. ഇത് എവിടെ പോകുന്നു? ഷിൻചാൻ, ഷിൻചാൻ സുഹൃത്തുക്കളെ ഷിൻചാനെയും കാണുന്നില്ല, നമ്മുടെ എം സി ക്യൂൻ കാറും കാണുന്നില്ല. കാറെങ്കിലും കിട്ടിയിരുന്നെങ്കിലും മതിയായിരുന്നു. ഷിൻചാൻ എവിടെയെങ്കിലും പോട്ടെന്ന് വെക്കാം. ഷിൻചാനെ നമുക്ക് വീണ്ടും വന്ന് പൊക്കാം. പക്ഷെ നമ്മുടെ ടാസ്കിന് ഇപ്പോൾ കാറല്ലേ സുഹൃത്തുക്കളെ ആവശ്യം. സോ നമുക്ക് കാറാണ് സുഹൃത്തുക്കളെ വേണ്ടത്. എവിടെ എൻ്റെ കാറ്? കാറ് പോലും കാണാൻ പറ്റുന്നില്ലല്ലോ. ഇനി എന്ത് ചെയ്യും കൂട്ടുകാരെ? നമ്മുടെ കാർ ഇനി എവിടെയും പോയി നമ്മളിനി തപ്പും.
ചേട്ടാ, ചേട്ടാ, ഞാൻ എവിടെയുണ്ട്?
ഷിൻചാൻ, ഷിൻചാൻ മക്കളെന്നെ എവിടെ?
ചേട്ടൻ എവിടെയാ?
ഞാൻ കണ്ടില്ലല്ലോ. എടാ ഞാൻ ഫ്രണ്ടിലോട്ട് വന്നോണ്ടിരിക്കുകയാണ്. ഷിൻചാൻ നിന്റെ സൗണ്ട് കേൾക്കുന്നിടത്ത് വന്നോണ്ടിരിക്കുകയാണ്.
ചേട്ടാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് ചേട്ടാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
എവിടെയാണ് ഷിൻചാൻ? ഇങ്ങനത്തെ ഫ്രണ്ടിലോട്ട് വന്നോണ്ടിരിക്കുന്നത് നിന്റെ സൗണ്ട് കേൾക്കുന്നിടത്ത്. പക്ഷെ നിന്നെ കാണുന്നില്ലല്ലോ. ആകെ കൺഫ്യൂഷൻ ആവുന്നു, നിന്റെ തല വരെ കറങ്ങുന്നു. ഷിൻചാൻ നീ എവിടെയാണ്? അവിടെ നിൽക്ക് ഷിൻചാൻ. ഷിൻചാൻ എടാ കേക്കാമോ ഷിൻചാനെ? ഫോൺ വിളിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ. ഷിൻചാൻ, ഹലോ ഷിൻചാൻ എവിടെ?
ചേട്ടാ, ചേട്ടാ, ഞാൻ പറയുന്ന കേൾക്കാമോ? ഞാൻ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് ചേട്ടാ, ഇങ്ങ് വാ.
എടാ ഷിൻചാനെ ഞാൻ വന്നോണ്ടിരിക്കുകയാണ്, പക്ഷെ നിന്നെ കാണുന്നില്ലല്ലോ. ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും എനിക്കറിയില്ല. ഷിൻചാൻ, ഷിൻചാൻ, ഏ ഇപ്പോ വിളി പോലും കേൾക്കാനില്ലല്ലോ ചെറുക്കൻ്റെ. ചെറുക്കൻ ഇത് എവിടെ പോയി? ഞാൻ എവിടെ എവിടെയെങ്കിലും നിൽക്കാം. ഷിൻചാനേ, ഷീ ഇവിടെ ഇത് കാണാൻ പോലും പറ്റുന്നില്ലല്ലോ. ഈ ചെറുക്കൻ ഇത് എവിടെ പോയി? ഈ കുരിപ്പ് ചെറുക്കൻ, ചെറുക്കനെ കൊണ്ടൊരു നിവർത്തിയില്ലല്ലോ. ഉണ്ടായിരുന്ന സ്വസ്ഥത വരെ കളഞ്ഞു. എടാ ഷിൻചാനേ, ഷിൻ ഏ ഷിൻചാനേ,
ചേട്ടാ, ചേട്ടാ, ഞാൻ എത്ര നേരമായി ചേട്ടനെ നോക്കി നടക്കുന്നു.
അത് പോട്ടെ ഷിൻചാനെ, നീ എങ്ങനെയാണ് ഈ കാട്ടിൻ്റെ അകത്ത് എത്തിയത്?
അത് ചേട്ടാ, ഞാൻ ഇവിടെ എത്തിയത് ഒരാൾ എന്നെ എടുത്ത് വിഴുങ്ങിയപ്പോഴാണ് ഞാൻ ഇവിടെ എത്തിയത്. കാണാൻ ചേട്ടനെ പോലെ തന്നെ ഉണ്ട്. ഞാൻ വിചാരിച്ചു ചേട്ടൻ എന്നെ പേടിപ്പിക്കാൻ നോക്കുന്നെന്ന്. ഞാൻ പേടിക്കാതെ അവിടെ നിന്നപ്പോൾ അദ്ദേഹം എന്നെ എടുത്ത് വിഴുങ്ങി ചേട്ടാ. ഞാൻ പേടിച്ചു പോയി. ചേട്ടൻ ആണോ അത്? എന്നെ പേടിപ്പിക്കാൻ നോക്കിയതാണോ അതോ ചേട്ടനല്ലേ?
ഓ ഷിൻചാനെ, ഞാനല്ല കേട്ടോ അത്. നിന്നെ ആരോ പേടിപ്പിക്കാൻ നോക്കിയതാണ്, ഞാനല്ല ഷിൻചാനെ അത്. ഞാൻ അവിടെ നിന്നു, ഞാനത് കണ്ടു അവനെ. അവൻ്റെ നെഞ്ച് ഹോളിട്ടാണ് ഞാനിത് എൻ്റെ അകത്തേക്ക് ഇറങ്ങി വന്നത്. അപ്പോഴാണ് ഞാൻ ഈ വേൾഡിലെത്തിയത്. ഈ കാടിൻ്റെ അകത്തൊക്കെ കുറേ ടാസ്ക് ചെയ്തു. അവസാനം ഞാൻ എവിടെ എത്തിയത് എന്താന്ന് വെച്ചാൽ എനിക്കൊരു കാർ കണ്ടുപിടിക്കണം. എന്ത് queen car, M C queen car എന്ന് എന്തോ ആണ് പറയുന്നത്. അതിനെ കണ്ടുപിടിക്കാനാണ് ഞാൻ ഇവിടെ എത്തിയത്. ഇനി അതിനെ കണ്ടുപിടിച്ചിട്ട് പോയി അവനെ കൊല്ലണം. നിനക്ക് മനസ്സിലായോ ഷിൻചാനെ ഞാൻ പറഞ്ഞത്?
മനസ്സിലായി ചേട്ടാ, എനിക്ക് എനിക്ക് മനസ്സിലായി ചേട്ടൻ പറഞ്ഞത്.
ആ ഷിൻചാനെ, അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം. നിനക്ക് ആ- നമ്മളിപ്പോൾ അതാണ് നോക്കേണ്ടത്, രക്ഷപ്പെടണം. ആ കാറിനെ കണ്ടുപിടിക്കണം. എം സി ക്യൂൻ കാർ എന്നാണ് പറഞ്ഞ കാർ. ആ കാറിനെ കണ്ടാൽ ഒരു ഏർ, മനുഷ്യനെ അല്ല, ഒരു രാജകുമാരിയെ പോലെ ഇരിക്കും. പക്ഷെ അത് രാജകുമാരിയല്ല. കാറിനെ കണ്ടാൽ ജീവനുള്ള കാറ് പോലെ ഇരിക്കും. അങ്ങനെയാണ് അതിന്റെ ഓരോ മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ഷിൻചാനെ. ആ കാറിനെ നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം, എന്നാലേ നമുക്ക് ഇവിടെ നിന്ന് പുറത്ത് കടക്കാൻ പറ്റൂ. അല്ലെങ്കിൽ കാട്ടിൻ്റെ അകത്ത് നമുക്ക് പുറത്ത് കടക്കാൻ പറ്റില്ല. അതാണ് ഷിൻചാനെ ടാസ്ക്, പണിയാണ് ഷിൻചാനെ പണി.
ചേട്ടൻ ഫ്രണ്ടിൽ നിന്ന് നട ചേട്ടാ, ഞാൻ ബാക്കിൽ നിന്ന് നടക്കാം. ചേട്ടൻ എങ്ങനെയെങ്കിലും അത് കണ്ടുപിടി, ഞാനും ചേട്ടനെ സഹായിക്കാം. ചേട്ടൻ ഒന്നും കൊണ്ടും പേടിക്കണ്ട.
ഓക്കെ ഷിൻചാനെ, ഞാൻ നിന്റെ അടുത്ത് ആദ്യമേ ഒരു കാര്യം പറയാം. നീ അവനെ കണ്ടാ പേടിക്കരുത്. അവൻ കുറച്ച് അപകടകാരിയെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ അവനെ ക- എന്ത് കണ്ടാ നീ പേടിക്കരുത്, മനസ്സിലായോ ഷിൻചാനെ?
ചേട്ടൻ എന്താ വിചാരിച്ചത്, ഞാൻ പേടിക്കുമെന്നോ? അവന്റെ മൂക്ക മണ്ടയിലിട്ട് ഞാൻ ഒരു ഒറ്റ ഇടി വെച്ചു കൊടുക്കും ചേട്ടാ. എനിക്ക് അവനെ പേടിയൊന്നുമില്ല, ചേട്ടൻ അറിഞ്ഞൂടെ?
പിന്നെ എനിക്കറിയാം, നീ അവനെ കാണുന്നത് ഈ കാട്ടിൻ്റെ അകത്തൂടെ തന്നെ പേടിച്ചൊരു ഒറ്റ ഓട്ടം ഓടും. പിന്നെ നിന്നെ പിടിച്ചാൽ പോലും കിട്ടൂല ഷിൻചാനെ. നീ എന്തായാലും ഞാൻ പറയണ പോലെ ഒന്നും ചെയ്യണ്ട, നീ ഒന്നും ചെയ്യണ്ട. നീ എൻ്റെ കൂടെ ബാക്കിൽ നിന്ന് ഫോളോ ചെയ്ത് വരിക. നിനക്ക് കിട്ടുന്ന അവസരങ്ങളിൽ നീ പോവുക, ആ എം സി ക്യൂൻ കാർ കണ്ടുപിടിക്കുക. പിന്നെ ആ കാറിനെ കാണുമ്പോൾ നീ പേടിക്കരുത്. നീ അവിടെ പേടിച്ച് ബോധം കെട്ട് വീണാൽ നിന്നെ എടുത്തോണ്ട് പോകാനൊന്നും എന്നെ കൊണ്ട് വയ്യ. എനിക്ക് പെട്ടെന്ന് പോകണം. കാരണം എൻ്റെ അപ്പുക്കുട്ടൻ അവിടെ ഈ കാറിൽ ഇരിക്കുകയാണ്. ഞാൻ അവിടെ ഇരുത്തിയിട്ടാണ് ഞാൻ ഇത്രയും വലിയൊരു ടാസ്കിന് വന്നിട്ടുള്ളത്. മനസ്സിലായോ ഷിൻചാനെ?
എന്താ ചേട്ടാ, നമ്മുടെ അപ്പുക്കുട്ടനോ? എനിക്ക് അവനെ കാണണം, എനിക്ക് അവനെ കാണണം ചേട്ടാ, പ്ലീസ് എന്നെയും കൂടെ കൊണ്ടുപോകൂ അപ്പുക്കുട്ടനെ കാണാൻ.
ഷിൻചാനെ, അപ്പുക്കുട്ടൻ നീ വിചാരിക്കുന്നത് പോലെ ഒന്നും അല്ല, നല്ല വികൃതിയാണ്. ഇന്ന് ഞാൻ അവനെ സ്കൂളിൽ നിന്ന് പോയി വിളിച്ചോണ്ട് വന്നപ്പോ ഏതോ ചെറുക്കനെ വ- ഇട്ട് ഇടിച്ചു കൊടുത്തെന്നാണ് ടീച്ചർ പറഞ്ഞത്. പാവം ആ ചെറുക്കൻ അവിടെ ഇരുന്ന് കരയുന്നു. ഷിൻചാൻ ഞാൻ നോക്കിയപ്പോ അവിടെ ചിരിച്ചോണ്ടിരിക്കുന്നു.
ആ കൊള്ളാം ചേട്ടാ, കൊള്ളാം. അപ്പോൾ നമ്മുടെ അപ്പുക്കുട്ടൻ ഒരു പുലിക്കുട്ടി തന്നെയാണല്ലേ? ചേട്ടന്റെ അനിയനല്ലേ? ചേട്ടൻ പണ്ട് സ്കൂളിൽ പോയി കാണിച്ച വേലകളൊക്കെ എനിക്കറിയാം. ഞാൻ അതൊന്നും പുറത്ത് പറയുന്നില്ല, പറയട്ടോ?
ഡേയ്, ഇങ്ങനെ ഇവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക ഒരു സമയമില്ല ഷിൻചാനെ. പെട്ടെന്ന് വാ, നമുക്ക് പോയി ആ കാറിനെ ആദ്യം കണ്ടുപിടിക്കാം. അത് കഴിഞ്ഞിട്ട് നിന്റെ ഈ തള്ളു കഥകളൊക്കെ ഞാൻ കേൾക്കാം. ഓ, എന്തൊക്കെ തള്ളാണ് ചെറുക്കൻ പറയുന്നത്. ഞാൻ സ്കൂളിൽ പോയി മര്യാദയ്ക്കാണ് പഠിച്ചിട്ടുള്ളത് ഷിൻചാനെ. നിന്നെ പോലെ ഒരു കുരിപ്പ് ചെക്കനല്ല ഞാൻ. ആ വാ വാ, നിന്നെ കാണാൻ പറ്റുന്നില്ലല്ലോ, നീ എവിടെയാണ് പോകുന്നത്? ഓടി വാ, എൻ്റെ കൂടെ ഓടി വാ. നമുക്ക് പെട്ടെന്ന് പോയി ആ കാറിനെ കണ്ടുപിടിക്കാം. കാർ എവിടെ എവിടെയോ ഉണ്ട് ഷിൻചാനെ. നോക്ക് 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 നോക്ക്, എല്ലായിടവും നോക്ക്, സൂക്ഷിച്ച് നോക്ക്.
അയ്യോ ചേട്ടാ, ഞാനും വരുന്നേ. ആ ഓക്കേ ഓക്കേ, പോ നോക്ക് ചേട്ടാ, നോക്ക് ചേട്ടാ. ആ കാർ എവിടെ എവിടെയോ ഉണ്ട്, സൗണ്ട് കേൾക്കുന്നത് കണ്ടോ?
അത് ശരി തന്നെ ഷിൻചാനേ, സൗണ്ട് കേൾക്കുന്നു. വാ വാ, ഫ്രണ്ടിൽ നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. എടാ നീ എൻ്റെ കൂടെ ഓടി വാ, നിന്നെ കാണാനില്ലാത്തപ്പോ ഞാൻ വിചാരിക്കും നീ വഴി തെറ്റിപ്പോയതായിരിക്കും. എവിടെ എവിടെ ഉണ്ട് കാറ്? നോക്കൂ ഷിൻചാനെ, എവിടെ എവിടെയെങ്കിലും.
ചേട്ടാ, ഇവിടെ എവിടെയോ ഉണ്ട് ആ കാറ്. സൗണ്ട് കേൾക്കുന്നത് കണ്ടില്ലേ? ഇവിടെ എവിടെയോ അടുത്ത് തന്നെ ഉണ്ട് ആ കാറ്.
എടാ പൊട്ട ഷിൻചാനെ, അടുത്ത് തന്നെ ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ അത് നമ്മൾ നോക്കി കണ്ടുപിടിക്കണം. നീ മിണ്ടാതെ എൻ്റെ കൂടെ വാ, ഞാൻ പറഞ്ഞത് കേട്ടാ മതി. എവിടെ എവിടെ ഉണ്ട് നമ്മളിപ്പോൾ അതിനെ കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചിട്ട് ഈ ടാസ്ക് കംപ്ലീറ്റ് ആക്കും. കംപ്ലീറ്റ് ആക്കിയാൽ മാത്രമേ നമുക്ക് ഈ കാട്ടിൻ്റെ അകത്ത് നിന്ന് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. ഷിൻചാനെ, ഷിൻചാനെ എവിടെ? നീ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ? എവിടെയാടാ ഷിൻചാനെ?
ചേട്ടാ, ഞാൻ ദാ വന്നു. കാറാണെന്ന് തോന്നുന്നു. ഇത് കാറ് തന്നെ, ഇത് തന്നെ.
എന്താ ഇത് കാറോ? ഒപ്പോ ഫ്രണ്ട് കാണുമ്പോ തന്നെ പേടിയാകുന്നു. ഇതാണോടാ നീ പറഞ്ഞ കാറ്? എന്ത് ക്യൂൻ കാർ? ഓ എന്റെ പൊന്നെ, കണ്ണ്, രണ്ട് കണ്ണിരിക്കുന്നു ഷിൻചാനെ. പേടിക്കല്ലേടാ
എന്റെ പൊന്നു ചേട്ടാ, ഇതൊക്കെ കണ്ട് പേടിക്കാൻ ഞാൻ കൊച്ചു കുട്ടിയൊന്നുമല്ല. ചേട്ടാ, എന്നെ ഇടിക്കാതെ ചേട്ടാ. ചേട്ടാ, എന്നെ ഇടിക്കാതെ.
ഷിൻചാനെ. ഇടിക്കാ എന്ന് പറഞ്ഞാ നീ എവിടെ നിൽക്കുന്ന? എനിക്ക് കണ്ണ് കണ്ടൂടെ, അവിടെ കാട് മാത്രമേ കാണാനുള്ളൂ.
ചേട്ടാ, ഞാൻ കാറിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ചേട്ടൻ എന്നെ ഇടിച്ചോണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. നിർത്ത് ചേട്ടാ, നിർത്ത് ചേട്ടാ. അയ്യോ ചേട്ടാ, പതുക്കെ പോ, പതുക്കെ പോ ചേട്ടാ. അയ്യോ ചേട്ടാ, നിർത്ത് ചേട്ടാ.
ഷിൻചാനെ എനിക്ക് കണ്ണ് പോലും കണ്ടൂടെ. എടാ എടാ എനിക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല. കാറ് പോകുന്നത് പോലും എനിക്ക് അറിഞ്ഞൂടെ ഷിൻചാനെ. എവിടെയാണ് സംഭവം? എനിക്കൊന്നും അറിഞ്ഞൂടാ. നീ എവിടെ? നീ അവിടെ നിന്ന് മാറി നിൽക്കുക എവിടെ ആയാലും.
ചേട്ടാ, നേരെ അങ്ങനെ തന്നെ വാ വാ. നമ്മളിപ്പോൾ ഈ ഈ കാടിന്റെ പുറത്തെത്തും ചേട്ടാ. പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. അങ്ങനെ തന്നെ.